ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അച്ചുവിനെയും ഹരീനെയാണ്. അപ്പോൾ രണ്ടുപേരും ഓട്ടോറിക്ഷയിൽ ഒരു ഔട്ടിങ്ങൊക്കെ പോയി ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എന്താണെങ്കിലും അമ്മയോട് അഭിപ്രായം ചോദിക്കാതെ ഏട്ടൻ ചെയ്തതുകൊണ്ടാണ് അമ്മയ്ക്ക് ആ ഒരു ദേഷ്യം. അതൊക്കെ മാറും ഹരി. പക്ഷെ അമ്മ മാത്രം മാറിയാ പോരല്ലോ എൻ്റെ കാര്യത്തില്. ഇവിടെ ഒരാൾ മാറണ്ടേ? അമ്മ മാറിയാ ഞാനും മാറിക്കോളും. ഇല്ലെങ്കിലേ മാറ്റാൻ എനിക്കറിയാം, എങ്ങനെയാണെന്നറിയോ എന്ന് ചോദിച്ച ഹരിയുടെ കെട്ടി പിടിച്ച് ചങ്കത്തോട് ചേർന്ന് കിടക്കാണ് കേട്ടോ. എന്നിട്ട് ഹരി ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നു. അപ്പൊ അത് കഴിഞ്ഞ ശേഷം ഹരി പിന്നെ ഇപ്പം മനസ്സിലായില്ലേ എങ്ങനെയാന്ന് എന്ന് ചോദിച്ചു. എന്നിട്ട് അച്ചു ഇങ്ങനെ എഴുന്നേറ്റിട്ട്, ഇപ്പൊ ആരും കണ്ടിട്ടില്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞാലേ ഞാൻ എല്ലാരും കാണുക ഞാനിത് ചെയ്യും കേട്ടോ എന്ന് പറഞ്ഞു. പോണ്ടേ നമുക്ക്? ആ പോവാം എന്ന് പറഞ്ഞു. എന്നാ വാ. ഹരിയുടെ കയ്യിലേക്ക് പിടിച്ചപ്പം ഹരി വേഗം കൈ പിടിപ്പിച്ചു. ഇങ്ങോട്ട് വാ ഹരി എന്ന് പറഞ്ഞ് കൈയൊക്കെ പിടിച്ച് വലിച്ച് അച്ചുവും ഹരിയും കൂടെ ഭയങ്കര സന്തോഷത്തില് വരികയാണ്. ബീച്ചിലൊക്കെ കറങ്ങി അടിച്ച വരവ്. അപ്പൊ ഇത്രയും എൻ്റെ ജീവിതത്തിൽ സന്തോഷിച്ചിട്ടില്ല ഹരി എന്നൊക്കെ പറഞ്ഞാണ്. പിന്നെ കാണുന്നത് സേതുവിനെയാണ്. അപ്പൊ സേതു ഷർട്ട് ഇങ്ങനെ അയൺ ചെയ്തോണ്ടിരിക്കുമ്പോ പല്ലവി അങ്ങോട്ടേക്ക് വരികയാണ്. ആ സേതുട്ടാ ഇങ്ങ് മാറ്, ഞാൻ തേച്ചു തരാം എന്ന് പറഞ്ഞു. അത് പിന്നെ ഞാൻ വേണ്ട, ഞാൻ തേച്ചോളാം. അതല്ല, വീട്ടിൽ ഞാനാ പാറുവിന്റെയും അച്ഛന്റെയും ഒക്കെ ഷർട്ട് തേച്ചു കൊടുക്കാറ്. ഹരിയും അച്ഛനും പുറത്തു പോയിരിക്കാൻ തോന്നുന്നു. ആ അതെ, രണ്ടുപേരും ഓട്ടോയിൽ ഔട്ടിങ്ങിന് പോയേക്കുവാ. ആ അച്ചു എത്ര പെട്ടെന്നാ ഹരിയുടെ ജീവിതമായിട്ട് പൊരുത്തപ്പെട്ടത്. ഞാൻ വിചാരിച്ചില്ല ഇത്രയും വേഗത്തില് അവക്കത് സാധിക്കുമെന്ന്. അതാണ് പെണ്ണ് എന്ന് പറഞ്ഞു. അതെ, പൊന്നുമടത്തിലെ പണക്കാരിയായ അച്ചു ഭർത്താവിന്റെ ഓട്ടോയിൽ നഗരം ചുറ്റാൻ ഇറങ്ങിയിരിക്കുന്നു. കോളേജ് ലെക്ചറായ പല്ലവി സേതുമാധവന്റെ ഷർട്ട് അയൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. പെണ്ണുങ്ങൾക്ക് സാഹചര്യങ്ങളുമായിട്ട് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ പറ്റും, അതവരുടെ ഒരു ഇതാണ്. ശ്രീഹരിയുടെ ജീവിതം അച്ചു ആസ്വദിച്ചു തുടങ്ങി. അവർക്കിടയിലെ ഇഷ്ടം ഒരു പുഴ പോലെ അങ്ങനെ ഒഴുകട്ടെ. ആ ഒഴുക്കിപ്പെട്ട് ആ തലയണ അങ്ങോട്ട് ഒഴുകിപ്പോട്ടെ. തലയണയോ എന്ന് ചോദിച്ചു. അല്ലല്ലല്ല, ഓ തലയണയല്ല തലയണയല്ല, തടയണ തടയണ, അതാ ഞാൻ പറഞ്ഞത്. ആ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിലേ അതങ്ങോട്ട് ഇല്ലാതാവട്ടെ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. ആ അല്ല, ആ അവർക്കിടയില് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ പല്ലവി? എന്ത് കുഴപ്പം? ആ ഉണ്ടെങ്കി അവരെങ്ങനെ പുറത്തൊക്കെ പോവോ സേതുവേട്ടാ? ഒക്കെ ചിലപ്പോ നമ്മളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെങ്കിലോ? ഒരിക്കലും അല്ല. അതെ, അവർ രണ്ടുപേരും തമ്മില് നല്ല സ്നേഹത്തിൽ തന്നെയാ. അതേന്നെ, വേറൊന്നുമല്ല, ഈ അപകർഷതാബോധം തലയ്ക്ക് പിടിച്ച ആളാ നമ്മുടെ ശ്രീഹരി. അതെനിക്കറിയാം. അനാഥനായിട്ട് ജീവിക്കേണ്ടി വന്നതിനുള്ള പെരുമാറ്റത്തിലും അവന്റെ ആ രീതികളിലും ഉണ്ട്. അച്ചു വലിയ വീട്ടിലെ കുട്ടിയല്ലേ, ആ അച്ചുവിനെ അവൻ അർഹിക്കുന്നില്ല എന്ന് ചിലപ്പോ ഹരി ചിന്തിക്കുന്നുണ്ടോ എന്നാ എന്റെ സംശയം.
അതെ, സാധാരണ നിലയ്ക്ക് അവൻ അങ്ങനെ ചെയ്യേണ്ടതാണ്. അങ്ങനെ ഒന്നുമില്ല, രണ്ടുപേരും നല്ല നല്ല ഇഷ്ടത്തിലാ. അവരെ കുറിച്ച് ആലോചിച്ച് സേതുവായിട്ട് എന്താണേലും തലപുണ്ണാക്കണ്ട. ഓ ശരി. അല്ല, അപ്പൊ പിന്നെ ഞാൻ ആരെക്കുറിച്ചോർത്ത് തല പുണ്ണാക്കണം? അതെനിക്കറിയില്ല. എന്നെ കുറിച്ച് എന്താണെങ്കിലും എന്നെ വേണ്ട എന്ന് പറഞ്ഞു പല്ലവി. അതിപ്പോ എനിക്ക് ഇഷ്ടമാണെങ്കിലോ ആ തല പുണ്ണാക്കൽ എന്ന് ചോദിച്ചു. അത് വേണോ? തലവേദനയാകും. ആ തലവേദനയും എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞു പല്ലവിയോട്. എങ്കി പിന്നെ ആയിക്കോ. ആഹാ, എന്താ സന്തോഷം. ആള് സ്വപ്നലോകത്തേക്ക് എത്തി. ഒരു ദിവസം നമ്മളും ഇതുപോലെ രാത്രി നഗരം ചുറ്റും എന്റെ വണ്ടിയില്. എന്നിട്ട് കറങ്ങി ഇങ്ങനെ നടക്കും. എന്നിട്ട് വെളുപ്പാങ്കാലം വരെ. എന്നിട്ട് എന്ത് ചെയ്യും? എന്നിട്ട് എന്ത് ചെയ്യൂന്ന് ചോദിച്ചാല് പല്ലവിയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട്, ദാ ഇത് ഈ കൈ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പിടിച്ച് എന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെക്കും. കൈ തേപ്പോട്ടി ഉണ്ടെന്നുള്ള കാര്യം മറന്നുപോയി. എന്താ സേതുട്ട കാണിക്കുന്നത് എന്ന് ചോദിച്ചു. ഷോ, ഭാഗ്യം പൊള്ളിയില്ല, അല്ലെങ്കിൽ ഇപ്പൊ കരിഞ്ഞു പോയേനെ. ആ അല്ല, ഞാൻ എന്തെങ്കിലും പറഞ്ഞോ പല്ലവി? ഇല്ല, അങ്ങനൊന്നും പറഞ്ഞില്ലല്ലോ. ഇല്ലല്ലേ, ശരിയാ. ശ്ശെ, നാണക്കേടായി, ചമ്മലായി. വേഗം സേതു അപ്പുറത്തേക്ക് മാറിയിരിക്കുകയാണ്. അപ്പൊ പല്ലവി പതുക്കെ തട്ടി വിളിച്ചിട്ട്, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഒന്നുമില്ല, വെറുതെ എന്ന് പറഞ്ഞു. എന്തു പറ്റി? എന്തോ ഒരു ഒന്നുമില്ലല്ലോ. ഒന്നുമില്ല, ഞാൻ ഈ വെറുതെ വേറെന്തൊക്കെയോ ആലോചിച്ചേ, വെറുതെ സമയം കളഞ്ഞ, സോറി. എന്താ അറിയാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്താ ആലോചിക്കുന്നേന്ന്. ആ എന്താ അത് ഇപ്പൊ എന്റെ വായിന്ന് കേട്ടിട്ട് സുഖിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു പല്ലവി. സേതുമാധവൻ ആകെ സ്വപ്നലോകത്തേക്ക് എത്തി പല്ലവിയെ ഓർത്തിട്ട്. എന്നിട്ട് പല്ലവി നേരെ ചെന്നിട്ട്, അതെ എടാ, ആ ഒരു നോട്ടം നല്ല രസമുണ്ട് ആ മോഹം കാണാനായിട്ട്. ദാ പിടിക്ക് ഷർട്ട്, ഇതൂടെ കെട്ടിപ്പിടിച്ചിരുന്ന് സ്വപ്നം കണ്ടോ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ആള് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ അച്ചുവും ശ്രീഹരിയും കൂടി ഇതേണ്ട ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞു വന്നു. വണ്ടി ഇതേണ്ട അകത്ത് കയറ്റാൻ പാടില്ലല്ലോ, അപ്പൊ പുറത്ത് പാർക്ക് ചെയ്തു. എന്നിട്ട് എന്നാ ഇനി ഇവിടുന്ന് എടുത്ത് മാറ്റാൻ പറയോ ഋതു? ഇനി പറയാൻ വരട്ടെ അവള്, അപ്പം ഞാൻ മറുപടി കൊടുത്തോളാം. ഒരു വഴക്ക് വേണ്ടാന്ന് കരുതിയാ ഓട്ടോ മാറ്റിയിടാമെന്ന് സമ്മതിച്ചത്. അവര് വലിയ ടെക്സ്റ്റൈൽസുകാരാണെങ്കിലേ നമ്മൾ ഓട്ടോക്കാരാ ശ്രീഹരി, രണ്ടുപേർക്കും ജീവിക്കണം. ആ ഒരു അവകാശം തടസ്സപ്പെടുത്താൻ വന്നാലേ ഇനി ഞാൻ സമ്മതിക്കില്ല. സമ്മതിക്കേണ്ട ആവശ്യമില്ല. സാരമില്ല അച്ചു, വിട്ടുകളയ എന്ന് പറഞ്ഞു. കാറ് പോലല്ലോ ഓട്ടോ, ഇതെവിടെ കിടന്നാൽ എന്താ? എന്നാ വാ ശ്രീഹരി വാ എന്ന് പറഞ്ഞ കയ്യിലൊക്കെ ചേർത്ത് പിടിച്ച് രണ്ടുപേരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവ കയറി ചെല്ലുമ്പോഴേക്കും ഋതു ഇത് കണ്ടോണ്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ, വരുന്നുണ്ടോ എന്നറിയാൻ. അപ്പൊ പൂർണിമയുടെ അടുത്തേക്കാണ് നേരെ നമ്മുടെ അച്ചു ചെല്ലുന്നത്. കയ്യിൽ ഇത്തിരി പൈസയൊക്കെ ആയിട്ട് ആള് ചെല്ലണത്. എന്ത് വേണം എന്ന് ചോദിച്ചു.
ദാ എന്ന് പറഞ്ഞ് പൈസ നീട്ടി കൊടുക്കുകയാണ്. ഇത് നീ തരാൻ വേണ്ടി വന്നതാ. എന്താ ഇത്? വീട്ടിലെ ചെലവിന് വേണ്ടിയിട്ട് ഓഹരി തരണമെന്ന് കൽപ്പിച്ചിരുന്നല്ലോ അമ്മയുടെ മോള്. ആ വകയിൽ കൂട്ടാം. ഞാൻ പറഞ്ഞോ നിന്നോട് കാശ് വേണോന്ന്? അപ്പൊ ഒന്നും മിണ്ടിയില്ല കേട്ടോ. ഋതു പറഞ്ഞല്ലോ, എന്നാ അവക്ക് കൊണ്ട് കൊടുക്ക്, അത് മതി എന്ന് പറഞ്ഞു. ഈ വീട്ടില് നിനക്കോ അവനോ ഭക്ഷണം കഴിക്കാൻ എന്റെ ഭാഗത്തുനിന്ന് ഒരു തടസ്സവും ഉണ്ടാവില്ല. അതിനുള്ള വകയൊക്കെ സമ്പാദിച്ചു വെച്ചിട്ടാ എന്റെ ഭർത്താവ് പോയത്. ഭർത്താവെന്ന് ഉദ്ദേശിച്ചത് എന്റെ അച്ഛനെ തന്നെയല്ലേ അമ്മ എന്ന് ചോദിച്ചു. എന്റെയും കൂടി അച്ഛനാണ് മാധവ മേനോനെന്ന് ഇവിടെ പലരും മറന്നു പോയതുപോലെ എനിക്ക് തോന്നുന്നത്. ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ചെലവ് കാശ് ചോദിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞു. ആരുടെയും ഔദാര്യം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് അച്ചു വേഗം പൈസ കൊണ്ടേ ടേബിളിൽ വെച്ചു. എടുക്കടിയത് എന്ന് പറഞ്ഞു പൂർണിമ. നീ എന്താ പറഞ്ഞത്? നിന്റെ ഭർത്താവ് കൊണ്ടുവരുന്ന ആ ഒരു കാശ് കൊണ്ട് ചെലവ് നടത്തേണ്ട ആ ഗതികേടൊന്നും പൊന്നുമടത്തിന് വന്നിട്ടില്ല. വരുമ്പം അറിയിക്കാം, എടുക്കാനാ നിന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അച്ചു വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് അച്ചു വേഗം തന്നെ ആ പൈസ കയ്യിലേക്ക് എടുത്തു കേട്ടോ. എന്നിട്ടിങ്ങനെ നിൽക്കുകയാണ് ആള്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഇനി മേലിൽ ദേ ഈ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിന്റെ വില അറിയാലോ നിനക്ക്. ഭർത്താവ് പണിയെടുത്ത് കൊണ്ടുവരുന്നത് കൂട്ടിവെക്ക്, വല്ലപ്പോഴും ഇതുപോലുള്ളത് വാങ്ങാനെങ്കിലും അത് ചിലപ്പോ ഉപകരിക്കും. ഓട്ടക്കാരന്റെ ഭാര്യ ചെലവിനെ തരാൻ വന്നിരിക്കുന്നു, നാണമില്ലല്ലോ നിനക്ക് എന്ന് ചോദിച്ചു. ദേ ഇനി ഇമ്മാതിരത്തുള്ള അഹങ്കാരം കാണിച്ചോണ്ട് എന്റെ മുന്നിൽ വന്നേക്കരുത്, പോയിക്കോ എന്ന് പറഞ്ഞു. പോവാനല്ലേ പറഞ്ഞത്? അപ്പൊ അച്ചു അങ്ങ് പോവാണ്. ശ്രീഹരി അപ്പുറത്ത് പുറത്ത് നിപ്പുണ്ട് കേട്ടോ. എന്തായെന്ന് വേണ്ടായിരുന്നു അല്ലേ അച്ചു? അതെ, അമ്മയ്ക്കത് അപമാനിച്ചതുപോലെ തോന്നി. ഋതു പറഞ്ഞോണ്ടല്ലേ എന്ന് ചോദിച്ചു ഹരി. അപ്പോഴാണ് സേതുവും പല്ലവി അങ്ങോട്ട് വന്നത്. ഋതു പറയുന്നതാണോ ഞാൻ പറയുന്നത് അനുസരിക്കേണ്ടത്? എന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ ഒന്ന് ചോദിച്ചൂടായിരുന്നോ? വേണ്ട, പല്ലവി ഉണ്ടല്ലോ, അവളോടെങ്കിലും ചോദിച്ചൂടായിരുന്നോ? എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ കൊടുക്കണ്ടെന്നേ പറയൂ. കയ്യിന്ന് കാശ് വാങ്ങിയ അമ്മ പിന്നെ ആരായി? അതുകൊണ്ടാ അമ്മയ്ക്ക് അങ്ങനെ വന്നത്. പൊന്നുമടത്തിലെ പൂർണിമാമ ഇത് വാങ്ങാൻ തോന്നും എന്ന് തോന്നാ മാത്രം ചെറുതായി പോയല്ലോ അച്ചു നിന്റെ മനസ്സ് എന്ന് ചോദിച്ചു. അവര് മാധവ മേനോന്റെ ഭാര്യയല്ലേ, ആ അന്തസ് അവര് കാണിക്കാതിരിക്കുവോ? ഞാൻ അതേ മാധവ മേനോന്റെ മോളാ, കുറച്ചൊക്കെ അന്തസ് എനിക്കുണ്ട്. എങ്കിലേ അമ്മയുടെ മുന്നിലെ തൽക്കാലം അത് പുറത്തേക്ക് എടുക്കണ്ട എന്ന് പറഞ്ഞു. വഴക്ക് കൂട്ടല്ല ചെയ്യേണ്ടത്, കുറയ്ക്കാനുള്ള വഴികളാ നോക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് മിണ്ടാതിങ്ങനെ നിക്കാട്ടോ. താണ് നിക്കണം, അമ്മയോട് ഒരിക്കലും അഹങ്കാരത്തോടെ സംസാരിക്കരുത്. അപ്പൊ അമ്മ പറയണതോ സഹിക്കണം, ക്ഷമിക്കണം, മനസ്സിലായോ? അമ്മയാണ്, ആ ബോധം എപ്പോഴും നിനക്കുണ്ടായിരിക്കണം, മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ മിണ്ടുന്നില്ല രണ്ടുപേരും. ആ ശരി, സാരമില്ല. പിന്നെ ഹരി, ഡാ, ഈ ഇടയായിട്ട് ഇവക്ക് ഇത്തിരി എടുത്തു ചാട്ടം കൂടുതലാ. നീ വേണം ഇവളുടെ താളത്തിനൊത്ത് തുള്ളരുത്. ഇല്ല സേതുവേട്ടാ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞു ഹരി. ആ ശരി, അമ്മയെ എങ്ങനെയെങ്കിലും നമ്മുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാനല്ലേ നോക്കേണ്ടത്. അമ്മയുടെ ദേഷ്യമൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. മനസ്സിലാവുന്നുണ്ടോ രണ്ടാക്കും? ഉവ്വ് എന്ന് പറഞ്ഞു. അച്ഛനോ ഉണ്ട് എന്ന് പറഞ്ഞു. ഹരിയെ സ്വന്തം മരുമകനായിട്ട് പൂർണിമ അംഗീകരിക്കണം. ആ ഒരു ദിവസത്തിന് വേണ്ടിയാ നമ്മൾ കാത്തിരിക്കേണ്ടത്. അതിനിടയിൽ പല പരീക്ഷണങ്ങളുണ്ടാവും, ഒക്കെ സഹിക്കണം, തരണം ചെയ്തേ പറ്റൂ രണ്ടാളും എന്ന് പറഞ്ഞു. അപ്പൊ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ സേതുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ആണോ എന്ന് ചോദിച്ചു. എടാ എടാ നിന്റെ ഓട്ടോ അവിടെ കത്തുന്നെന്ന്, ആരോ കത്തിച്ചുന്ന് എന്റെ പരിചയക്കാരനാ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രീഹരി ഒറ്റ ഓട്ടമായിരുന്നു കേട്ടോ. അപ്പൊ പുറകെ അച്ചുവും സേതുവും പല്ലവിയും ചെല്ലുന്നുണ്ട്. പക്ഷേ ഹരി എന്ന് വിളിച്ചിട്ട് ആര് കേൾക്കാൻ? ഹരി ഒരു ഇലയൊക്കെ എടുത്തിട്ട് അടിക്കുകയാണ് കേട്ടോ. ഹരി ഇങ്ങോട്ട് മാറ് എന്ന് പറഞ്ഞിട്ട് ആര് കേൾക്കാൻ? ഹരി എന്നിട്ട് വീണ്ടും വീണ്ടും ഈ തീ അടിച്ചു കിടത്താനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. തീ ഇങ്ങനെ ആളിക്കത്താണ്. അപ്പോഴേക്ക് വേഗം അച്ചു അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങി. അപ്പം അച്ചുവിനെ പിടിച്ചു വെച്ചു സേതുവും പല്ലവിയും കൂടി. അച്ചു നീ പോവല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ അച്ചു ശ്രീഹരിയാണെന്ന് കണ്ടിട്ട് അച്ചുവും ആ ഒപ്പം വേഗം പോവാണ്. പക്ഷേങ്കിൽ അപ്പോഴേക്കും ശ്രീഹരിയുടെ ഇങ്ങനെ എന്താ പറയുക, ചങ്കത്തേക്ക് ചെറുതായിട്ടൊരു തീ ഇങ്ങനെ ആളി പിടിക്കുകയാണ് കേട്ടോ. വേഗം സേതു ചെന്ന് വട്ടം പിടിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുവന്നപ്പോഴത്തേനും ഇവിടെ നെഞ്ചിന്റെ ഇവിടവും കൈയും ഒക്കെ ശ്രീഹരിയുടെ പൊള്ളിയിരുന്നു. പൊള്ളിയിലോ സേതുവേട്ടാ, വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, എത്രയും നീ ഇവിടെ ഹരിയെ നോക്കിക്കോ, ഞാൻ വണ്ടി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് വേഗം സേതു മാധവൻ വണ്ടി എടുക്കാൻ പോയി. അപ്പൊ ഹരിയാണെങ്കിൽ ഭയങ്കര ഒച്ചയ്ക്ക് കരയാണ് കേട്ടോ. അപ്പൊ ഹരിയും കൂട്ടിക്കൊണ്ട് ഇവര് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. ഈ സമയത്ത് ബേബി ചേച്ചി നേരെ പൂർണിമയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ചേച്ചി ഉറങ്ങുവാണോ അതോ ഉറക്കം അഭിനയിച്ച് കിടക്കുകയാണോ എന്ന് ചോദിച്ചു. ചേച്ചി, ചേച്ചിനെ കുറിച്ച് ഞാൻ ഇങ്ങനല്ല വിചാരിച്ചത്, എന്താ പറ്റിയത്? എന്തിനാ ചേച്ചി ആ പാവത്തിന്റെ വയറ്റത്തടിച്ചത് എന്ന് ചോദിച്ചു. ഈ വീടിന്റെ മുന്നിൽ ഓട്ടോ ഇടല്ലെന്ന് പറഞ്ഞു. അവൻ ഉടനെ അതനുസരിച്ചതല്ലേ, പിന്നെ എന്തിനാ ഓട്ടോ കത്തിച്ചത്? എന്താ ബേബി പറയണത്? ഓട്ടോ കത്തിച്ചെന്നോ? എപ്പോ? ആര്? അപ്പൊ ചേച്ചി ഒന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. എന്നാ കേട്ടോ, തീ കെടുത്താൻ ചെന്ന ശ്രീഹരിക്ക് പൊള്ളലേറ്റൂന്ന്. പല്ലവിയും സേതുവും അച്ചുവും കൂടി ഹരിയെ കൊണ്ട് ആശുപത്രി പോയിരിക്കുക. അയ്യോ, ഞാനിതൊന്നും അറിഞ്ഞില്ല ബേബി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഋതുവും സ്വാതിയും വന്നു. കേട്ടോ ബേബി പറഞ്ഞത്, ഓട്ടോ കത്തീന്ന്. ആ ഞങ്ങൾ അറിഞ്ഞു എന്ന് പറഞ്ഞു. എന്തായാലും എന്താണെങ്കിലും ചുമ്മാ കത്തില്ലല്ലോ, ആരെങ്കിലും ചെയ്തത് തന്നെയായിരിക്കും എന്ന് ബേബി ചേച്ചി ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം ഇവരിങ്ങനെ നിൽക്കുന്നു. അതിന്റെ പിന്നില് ചെയ്യിച്ച ഒരാളും എന്താണെങ്കിലും കാണും എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ചെയ്യിച്ച ആരാണെങ്കിലും അതിന്റെ ഫലം അത് അനുഭവിക്കേണ്ടി തന്നെ വരും. ഒരു പാവത്തിന്റെ ഒരു അന്നമാണ് നശിപ്പിച്ചത് എന്നിങ്ങനെ ബേബി ചേച്ചി പറയുക.
അതെ, അവന്റെ ഒരു ജീവിതമാർഗമായിരുന്നു അത്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ബേബി ചേച്ചി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ഋതുവും സ്വാതിയും ഇങ്ങനെ നിൽക്കുവാണ്. ഷോ, ഇനിയിപ്പൊ എന്താ ചെയ്യുക? പൂർണിമാമ്മയ്ക്ക് വിഷമായി ശരിക്കും. എന്താ ഋതു ഇത്, ആരാ ഓട്ടോ കത്തിച്ചത്? അപ്പൊ അമ്മയല്ലേ എന്ന് ചോദിച്ചു. ഞാനോ? ഞാൻ കരുതിയത് അമ്മയായി ഏർപ്പാടാക്കി ആരോന്നാ. ഞാനല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ കത്തിച്ചു കളയുമെന്ന് അമ്മ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതോ? അത് അപ്പോഴത്തെ ദേഷ്യത്തിന് വേണ്ടി ഞാൻ അങ്ങ് പറഞ്ഞതല്ലേ എന്ന് വെച്ച് അങ്ങനെ ചെയ്യൂന്നാണോ നീ കരുതുന്നത്? ഒരിക്കലുമില്ല, എനിക്കതിന് പറ്റുമോ എന്റെ ഋതു? പിന്നെ ആരാമേ എന്ന് ചോദിച്ചു. അല്ല, സംഭവം നടക്കുമ്പോ ഞങ്ങൾ രണ്ടുപേരും മുറി കിടന്ന് ഉറങ്ങായിരുന്നു. ശ്രീഹരിക്ക് പൊള്ളലേറ്റത്രേ. ഷോ, ആ ഈ കുടുംബത്തിലുള്ളവരുടെ മുഖത്ത് കരിവാരി തേച്ചപ്പോ അയാൾ ഓർത്ത് കാണില്ല ദൈവം എന്ന് പറയുന്ന ഒരാള് എല്ലാം മുകളിൽ കണ്ടോണ്ടിരിപ്പുണ്ടെന്ന്. അതുകൊണ്ട് തന്നെയായിരിക്കും സംഭവിച്ച. നമ്മളെ അപമാനിച്ചതിന് കിട്ടിയ ശിക്ഷയായിരിക്കും ഇത്. എന്നാലും അച്ഛൻ്റെ ഭർത്താവല്ലേ ഇത്, കഷ്ടം വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനൊന്നും സംഭവിക്കണ്ടായിരുന്നു. അമ്മയുടെ കുഴപ്പം. ഒരു സമയത്ത് അമ്മ അവരെ തള്ളിപ്പറയും, പിന്നെ അവർക്ക് വേണ്ടി സഹതപിക്കും. ഏതെങ്കിലും ഒരു ഭാഗത്ത് നിൽക്ക് എന്ന് പറയുകയാണ് ഋതു. ഇത് വെറുതെ ആടിക്കളിച്ച് നിലപാടില്ല അമ്മയ്ക്ക്. അതാ അമ്മയുടെ പ്രശ്നം. ഞാനൊരു അമ്മയല്ലേ മോളെ, ആ വിചാരം അമ്മയ്ക്ക് മാത്രം ഉണ്ടായ പോരാ. അവളത് ഓർത്തില്ലല്ലോ അച്ചു, എന്താ ശരിയല്ലേ? അപ്പൊ ഇങ്ങനെ മിണ്ടായിട്ട് എന്നിട്ട് ഋതുവും സ്വാതിയും കൂടി പോവാണ്. അപ്പൊ ഋതുവിനെ പിടിച്ചു നിർത്തിയിട്ട്, ചേച്ചി അവിടെ നിന്നേ, ആരാ ഓട്ടോ കത്തിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഞാൻ തന്നെയാ. എന്നാ എന്തിന് എന്ന് ചോദിച്ചു. ആ പിന്നെ ഓട്ടോ കത്തിക്കാനൊന്നും ഞാൻ പറഞ്ഞിരുന്നില്ല, അതെങ്ങനെയോ സംഭവിച്ചു പോയതാ. പക്ഷേ ഈ വീടിനൊരു നാണക്കേട് വന്നാൽ അത് ചോദ്യം ചെയ്യാൻ ആരെങ്കിലും വേണ്ടേ? അതുകൊണ്ട് ഞാൻ ചെയ്തു, അല്ല ഞാൻ ചെയ്യിപ്പിച്ചു എന്ന് പറയുകയാണ്. അപ്പൊ സ്വാതി ഇങ്ങനെ നിൽക്കുക. ദേ, ഇതെങ്ങാനും പുറത്താരോടെങ്കിലും നീ പറഞ്ഞ എന്നെ ഒറ്റാനാ ഭാവമെങ്കിൽ നീയും കൂടി ചേർന്നാ ഇത് ചെയ്തതെന്ന് ഞാൻ അങ്ങ് പറയും, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞിട്ട് സ്വാതിയെ ഭീഷണിപ്പെടുത്തിയിട്ട് ഋതു അങ്ങ് കയറി പോവാട്ടോ. സ്വാതിക്കാകെ സങ്കടം പോലെ ആയി. പാവം ഹരിഹരിയുടെ നെഞ്ചിലും കയ്യിലും ഒക്കെ പൊള്ളലേറ്റ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ പല്ലവിയും സേതുവും വന്ന് നിൽക്കുകയാണ്. ഇത് കണ്ടിട്ട് സേതുവിന്റെ ചങ്ക് പിടഞ്ഞു പോയി എന്നുള്ളതാ സത്യം. അത്രയ്ക്ക് വിഷമായി പോയി ശ്രീഹരിയുടെ ഈ കിടപ്പ്. ഒന്നും മിണ്ടണില്ല ആള്. ആളുടെ ഓട്ടോറിക്ഷ പോയതിലാണ് ഏറ്റവും സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ശ്രീഹരി കേട്ടോ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.